അഖില കേരള കുടിപ്പള്ളിക്കൂടം ആശാൻ അസോസിയേഷൻ സ്പെഷ്യൽ കൺവെൻഷൻ ചവറയിൽ നടത്തി. ആശാന്മാരുടെ പ്രതിമാസ വേതനം വർദ്ധിപ്പിച്ച സർക്കാരിനെ അഭിനന്ദിക്കുന്നതിന്റെ ഭാഗമായും നേതാക്കന്മാരെ അനുമോദിക്കുന്നതിന്റെയും ഭാഗമായാണ് കൺവെൻഷൻ നടത്തിയത്.
അഖില കേരള കുടിപ്പള്ളിക്കൂടം ആശാൻ അസോസിയേഷൻ സംസ്ഥാന സ്പെഷ്യൽ കൺവെൻഷൻ നടത്തി. ആശാന്മാരുടെ പ്രതിമാസ വേതനം ആയിരം രൂപയിൽ നിന്ന് രണ്ടായിരം രൂപയായി വർദ്ധിപ്പിച്ച സർക്കാരിനെ അഭിനന്ദിക്കാനും നേതാക്കന്മാരെ അനുമോദിക്കാനുമാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. Chavara Sankaramangalam S N D P union ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച convention doctor Sujith Vijayanpillai M L A ഉദ്ഘാടനം ചെയ്തു.
ഇത് നിരന്തര പോരാട്ടത്തിലൂടെ നടത്തിയ ഈ ശ്രമങ്ങൾ സർക്കാർ നടപ്പാക്കുന്നത് ഗ്രാമപഞ്ചായത്തിലൂടെ, നേരത്തെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞ കണക്ക് തന്നെ തദ്ദേശ ഗ്രാമപഞ്ചായത്തുകളുടെ തനത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ആ, കർമ്മം നിർവഹിക്കേണ്ടത്. അപ്പം ഓരോ പഞ്ചായത്തുകളുടെ പരിധിയിൽ വരുന്നിട്ടുള്ള ആ, കുടിപ്പള്ളിക്കൂടം ആശാന്മാരുടെ ലിസ്റ്റ് കൃത്യമായിട്ട്, പലരും വാർദ്ധക്യ സഹജമായ അസുഖം കാരണം ഒരു പക്ഷേ ഈ വിവരം പോലും അറിഞ്ഞു കാണത്തില്ല. അപ്പം നമ്മുടെ പഞ്ചായത്തിലുള്ള ഓരോരുത്തരെയും കൃത്യമായി അറിയിക്കുകയും ആ ലിസ്റ്റുകൾ പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഒക്കെ ചെയ്യേണ്ടത് കൂടി സംഘടന ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ പലപ്പോഴും ഇതിന്റെ ഒരു പ്രതിസന്ധി ഞാൻ പെട്ടെന്ന് മനസ്സിലാക്കുന്നത്, ചവറ ഗ്രാമപഞ്ചായത്തിനോ പന്മന ഗ്രാമപഞ്ചായത്തിനോ ഒന്നും വലിയ ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. കാരണം തനത് ഫണ്ട് അത്യാവശ്യമുള്ള പഞ്ചായത്തുകളാണ്. പക്ഷേ നമ്മുടെ സംസ്ഥാനത്തെ ഒട്ടുമിക്ക പഞ്ചായത്തുകളും അതങ്ങനെയല്ല. നമ്മുടെ മണ്ഡലത്തിൽ തന്നെ തെക്കുംഭാഗം, നീണ്ടകര, തേവലക്കര പഞ്ചായത്തുകളൊക്കെ തനതിന്റെ ഫണ്ടിന്റെ കാര്യത്തിലൊക്കെ കുറച്ച് പിന്നോട്ടാണ്. അങ്ങനെയുള്ള പഞ്ചായത്തുകൾ ഒരുപക്ഷെ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിന് പ്രയോറിറ്റൈസ് ചെയ്യണം, മുൻഗണന കൊടുക്കണം. അപ്പൊ മുൻഗണന തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ആ- ആശാന്മാരുടെ പ- ഗ്രാന്റിന്റെ കാര്യത്തിൽ പഞ്ചായത്തുകൾക്ക് മുൻഗണന കൊടുക്കുവാനുള്ള ഒരു ശ്രമം കൂടി നമ്മുടെ എല്ലാം ശ്രദ്ധയിൽ വരണം. അതുകൊണ്ടാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ ആശാന്മാരുടെ ഒരു ചരിത്രത്തെക്കുറിച്ച് വ- സവിസ്തരം തന്നെ ഒരു അനുഭവത്തിലൂടെ തന്നെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് വളരെ ഹൃദ്യ ആ, ഹൃദ്യമായ ഭാഷയിൽ, ഹൃദയത്തിൽ തൊടുന്ന ഭാഷയിൽ സംസാരിക്കുകയുണ്ടായി.
ചവറ സുരേന്ദ്രൻപിള്ള അധ്യക്ഷത വഹിച്ചു. ആർ പവിത്രൻ ആദരവ് നിർവഹിച്ചു. Edakkulangara Thulasi, advocate C P Sudheesh Kumar, advocate J R Suresh Kumar, Ochira T Gangadevi തുടങ്ങിയവർ പങ്കെടുത്തു.
മന്ത്രിയായാലും എം എൽ എ ആയാലും ജില്ലാ പഞ്ചായത്ത് ആയാലും പഞ്ചായത്ത് പ്രസിഡന്റ് ആയാലും നിലത്തെഴുത്താശാന്മാരെ കാണാത്തവരായ ആരുമില്ല. നമ്മളെല്ലാവരും ആനപ്പുറത്തിരിക്കുമ്പോൾ നമ്മൾ താഴെ ഇറങ്ങിയ സമ്മാനം കിട്ടും. നമ്മൾ ആദ്യം താഴെ ഇറങ്ങിയ കാലത്ത് നമ്മുടെ ചെവിക്ക് പിടിച്ച് നമ്മളെ കൊണ്ടുപോയി സ്നേഹത്തോടെ ഇരുത്തുന്ന ഇടമാണ് ഈ ആശാട്ടി ആശാൻ കേന്ദ്രം. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ആശാട്ടി, എന്റെ വീട്ടിൽ ആശാട്ടി ഉണ്ടായിരുന്നു, നിങ്ങളുടെ വാര്യത്ത് ആശാട്ടി. ആശാട്ടി എന്നെ പഠിപ്പിക്കാൻ വിളിക്കുമ്പോൾ ഞാൻ അവിടെ പോകുമ്പോഴേ ആശാട്ടി തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് ഞാൻ വീട്ടിലെത്തി കാണും. കാരണം എനിക്ക് പഠിക്കുന്നതിനോട് വലിയ യോജിപ്പായതുകൊണ്ടാണ് ഞാൻ ഒറ്റ ഓട്ടത്തിൽ വീട്ടിൽ വരുവായിരുന്നു. അപ്പൊ ആശാട്ടി അവസാനം ബുദ്ധിമുട്ടി വേറൊരു ആശാനെ പറഞ്ഞ് ഊറ്റി വിട്ടാണ് കുറച്ച് അതിനെ പഠിപ്പിച്ചത്. അപ്പൊ അതുകൊണ്ട് ഈ ആശാൻ പള്ളിക്കൂടം ഇന്ന് ഓർക്കുമ്പോൾ ഒരുപാട് അനുഭവങ്ങൾ മനസ്സിലേക്ക് ഓടി വരും. അപ്പൊ അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ മനസ്സിൽ സമ്മാനിക്കുന്ന, എല്ലാവർക്കും സമ്മാനിക്കുന്ന ഒരിടമാണ് ആശാൻ പള്ളിക്കൂടം. ഈ ആശാൻ പള്ളിക്കൂടം എന്ന് പറഞ്ഞാൽ അവിടെ അല്ലെങ്കിൽ ആശാട്ടിയായാലും ആശാനായാലും അവിടെ എത്ര സ്നേഹത്തോടു കൂടിയാണ് നമ്മളെ അവിടെ പരിപാലിക്കുന്നത്. അവിടെ എന്തിനു വഴക്കുമൊക്കെ പറയുന്നത് നഖം നീട്ടി വളർത്തിയ ആശാന്മാരെ പണ്ട് പേടിയായിരുന്നു. നഖം നീട്ടി വളർത്തുന്ന ആശാന്മാരുടെ ലക്ഷണമായിരുന്നു. ഈ നഖം നീട്ടി വളർത്തുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ വേറൊന്നിനുമല്ല, അത് നമ്മളെ ഒന്ന് സ്നേഹത്തോടെ ഒന്ന് അല്പം ഒന്ന് ഭയപ്പെടുത്താൻ.
News bureau, Chavara.